ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് 62 വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
മഴ വീണ്ടും കനക്കുന്നു. പട്ടാമ്പി താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ കാറ്റിലും മഴയിലും മരങ്ങൾ പൊട്ടിവീണ് നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു.
ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തി പ്രാപിക്കുകയാണ്. ജില്ലയിൽ തിങ്കളാഴ്ച പരക്കെ മഴ ലഭിച്ചു. ശക്തമായ മഴയും കാറ്റുമാണ് പട്ടാമ്പി മേഖലയിലും അനുഭവപ്പെട്ടത്. കനത്ത മഴയിലും കാറ്റിലും വ്യാപകമായ നാശനഷ്ടങ്ങളും ഉണ്ടായി. മരങ്ങൾ വീടിന് മുകളിലേക്ക് പൊട്ടി വീണുള്ള അപകടങ്ങളാണ് കൂടുതലും. കുലുക്കല്ലൂർ പഞ്ചായത്തിലെ നാട്യമംഗലം രണ്ടാം വാർഡിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. ആളപായമില്ല. കൊട്ടിയാൽ തൊടി ഇബ്രാഹിമിന്റെ വീടിന് മുകളിലേക്കാണ് തെങ്ങ് കടപുഴകി വീണത്. ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. വീടിനുള്ളിൽ ആരും ഉണ്ടാവാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ വേലൂർ വടക്കുമുറി ഗിരിജയുടെ വീടിന് മുകളിലേക്കും മരം പൊട്ടി വീണ് വീട് ഭാഗികമായി തകർന്നു. കൈപ്പുറം വെളുത്തൂർ റോഡിൽ മരം റോഡരികിലേക്ക് പൊട്ടി വീണു. വൈദ്യുതി ലൈനും തകർന്നിട്ടുണ്ട്. ഇവിടെ വൈദ്യുതി ബന്ധം താറുമാറായി. മുതുതല പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ രണ്ട് മരങ്ങളാണ് കടപുഴകി വീണത്. കെഎസ്ഇബിയുടെ വൈദ്യുതി ലൈനും തകർന്നിട്ടുണ്ട്. ഇവിടെയും വൈദ്യുതി ബന്ധം താറുമാറായി കിടക്കുകയാണ്. താലൂക്കിന്റെ വിവിധയിടങ്ങളിലും മരങ്ങൾ വീണുള്ള അപകടങ്ങൾ വ്യാപകമായിട്ടുണ്ട്.